ചക്ക ഉണ്ടാ പൊല്ലൊക്കെ കളഞ്ഞതാ ചൊള നമ്മുടെ കുട്ടികളുടെ കൊതുവലൊക്കെ വെച്ച് മൂടിയിട്ടേക്ക. സംഭവം എന്തായാലും സ്ഥലമൊക്കെ ഭയങ്കര വൃത്തികേടാണ്ട്, ആകെ കച്ചറയൊക്കെ ആയിട്ട് മൊത്തത്തിലൊരു ബാഡ് സ്മെല്ലുള്ളൊരു ഏരിയയാണ്. നമ്മളപ്പോൾ എത്തി നിൽക്കണത് തെക്കേ ഗോപുരനടയിലാണ് കേട്ടോ. തെക്കേ ഗോപുരനടയിൽ ഇവിടെ പ്രവേശനമില്ല നമുക്ക്. ഇതാണ് അപ്പോൾ നമ്മുടെ ദർശന വഴി എന്ന് പറഞ്ഞാൽ കേട്ടോ. കിഴക്കേ ഗോപുരത്തിലൂടെയാണ് നമുക്ക് ഉള്ളിലോട്ട് പ്രവേശിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അതിന്റെ വേയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും റൂമിലോട്ട് പോവാം, റൂം എടുക്കാം. റൂം എടുത്തിട്ട് ബാക്കി ഡീറ്റെയിലും കാര്യങ്ങളും നോക്കാം. അപ്പോൾ ഇന്ന് നമുക്കപ്പോഴേ ഇനി 8:30 വരെ ദർശനമുണ്ട്. അപ്പോൾ ഇന്ന് തന്നെ കയറാം അമ്പലത്തിൽ. അപ്പോൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യണം. ഇന്നലെ നമ്മൾ വീട്ടിൽ നിന്ന് 7 മണിക്ക് പോകുന്നുണ്ട് വൈകുന്നേരം. രാവിലെ 10 മണിക്ക് മധുര എത്തി. മധുരയിൽ നിന്ന് ഇപ്പം 5:30 നമ്മൾ രാമേശ്വരം എത്തിയപ്പോൾ നമ്മൾ അമ്പലത്തിന്റെ ആ ഭാഗം വന്നു. ഇനി റൂമിൽ പോയി ഫ്രഷായിട്ട് നമുക്ക് ദർശനത്തിന്റെ പരിപാടികൾ നോക്കാം. അപ്പോൾ റൂമും കാര്യങ്ങളും പോയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ പറയാം. അപ്പോൾ നമ്മളിവിടെ കയറിയപ്പോൾ ഇവിടെ ഫാമിലിക്ക് മാത്രം റൂം കൊടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മഹേശ്വര ഭക്ത. അപ്പോൾ ഇവിടെ ഫാമിലിക്ക് മാത്രം റൂമുള്ളൂ. ഫ്രണ്ട്സാ സിംഗിളായി വന്നാലൊന്നും റൂം ഇവിടെ അവൈലബിൾ അല്ല. അപ്പോൾ നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോവാം. അങ്ങനെ ഇതാ ലാസ്റ്റ് നമ്മൾ അമ്പലത്തിന്റെ ഫ്രണ്ടിൽ തന്നെ കേട്ടോ, തൊട്ടടുത്ത് തന്നെ ഉണ്ട് കേട്ടോ, ഹോട്ടൽ ശ്രീ. ഇവിടെയാണ് നമ്മൾ റൂമും കാര്യങ്ങളും എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളോട് തന്നെ റേറ്റ് വെച്ച് എത്ര പറയാൻ പറഞ്ഞു. അവർ 1000 ആണ് പറഞ്ഞത്. അപ്പോൾ ലാസ്റ്റ് ഒരു 800 അവസാനിപ്പിച്ച്, ചിലപ്പോൾ ഇതിലും കുറഞ്ഞേനെ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു ഭാഗത്തൊക്കെ വരുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് പുള്ളിനായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. റൂമും കാര്യങ്ങളൊക്കെ പുള്ളി സെറ്റ് ചെയ്തിരുന്നതാ. അപ്പോൾ നമുക്ക് നമ്മുടെ റൂമിലോട്ട് പോവാം. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം. കുഴപ്പമില്ല, നമ്മൾ നോൺ AC എടുത്തിട്ടുള്ള കേട്ടോ. കുറച്ച് ഭംഗിക്കുറവൊക്കെ ഉണ്ടെങ്കിലല്ലേ അത്യാവശ്യം നമുക്ക് നാളെ ഈ സമയം നമ്മ 5:30-ക്കാണ് റൂം എടുത്തിട്ടാ. നാളെ നമുക്ക് ഈ ഒരു സമയം വരെ നമുക്ക് ഇവിടെ അടിച്ചു പൊളിക്കാം. അങ്ങനെ കുളിച്ച് ഡ്രസ്സൊക്കെ മാറി ഇതേ അമ്പലത്തിലോട്ട് പോകണ്ട. അമ്പലത്തിന്റെ ഉള്ളിൽ ഫോൺ പ്രവേശനമില്ല. നമുക്കിപ്പോൾ പുറത്തെ കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ട് ഷൂട്ട് ചെയ്യാം. നമ്മുടെ പടിഞ്ഞാറേ ഗോപുരനടയിൽ നിന്ന് പുറത്തോട്ടിറങ്ങുന്ന വഴിയിലായിട്ട് കാണുന്നതൊക്കെ ഫുള്ള് കച്ചവടക്കാരുണ്ടോ. നല്ല രസമുണ്ട്. ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. മറ്റേ ആദിയോഗി മോഡലുള്ള ഐറ്റം രസമുണ്ടല്ലേ.
സമയം 8:05 അപ്പോൾ നമ്മ ഇനി ഫുഡ് കഴിക്കാനാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് പടിഞ്ഞാറ നട ഭാഗത്താണ് കൂടുതലും ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് നൈസായിട്ട് ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം, എന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം. നമ്മൾ പറഞ്ഞത് മസാല ദോശ ഉണ്ടോ, മസാല ദോശ എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ് ട്ടാ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ എണീറ്റു. രാവിലെ എന്ന് പറഞ്ഞാൽ സമയം വൈകിപ്പോട്ടാ, 5:30 പ്ലാനിലുണ്ടായിരുന്നത്. ഇപ്പം സമയം 7 മണിയായി. അപ്പോൾ ദേ റൂമിൽ നിന്ന് എനിക്ക് ഡ്രസ്സൊക്കെ മാറി ബാഗ് എടുത്തിട്ടാ. ബാഗിലാണ് ഡ്രോണും കാര്യങ്ങളൊക്കെ ഇരിക്കണം. അപ്പോൾ ബാഗ് മാത്രം എടുത്തു. ബാക്കി നമ്മ റൂം എന്തായാലും ധനുഷ്കോടിക്ക് പോകാനാണ് നമ്മുടെ പ്ലാൻ ട്ടാ. അപ്പോൾ റൂം പോയി വന്നിട്ട് വെക്കേറ്റ് ചെയ്യുള്ളൂ. നമുക്ക് വൈകുന്നേരം വരെ റൂമുണ്ട് കേട്ടോ. പിന്നെ ഇവിടുന്ന് ട്രെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിനി 11 മണിക്കാണ് ഒരു ട്രെയിൻ മധുരയ്ക്കുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നുള്ളത് 6 മണിക്കാണ് അടുത്തൊരു ട്രെയിൻ വരുന്നത്. അപ്പോൾ നമ്മൾ 6 മണിയുടെ ട്രെയിന് നേരത്തെ എത്തണമെങ്കിൽ 11 മണിയുടെ ട്രെയിന് മധുരയ്ക്ക് പോകും. പിന്നെ അവിടുന്ന് ട്രെയിനിൻ്റെ കാര്യങ്ങൾ സമയങ്ങളൊക്കെ പറഞ്ഞുതരാം. കാരണം വെച്ചാൽ 11 മണിക്ക് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് 11 മണിക്ക് രാമേശ്വരം നിന്ന് പോയി കഴിഞ്ഞാൽ 3:25 നമ്മൾ മധുര എത്തും. അപ്പോൾ 3:40 3:45 നമുക്ക് അമൃത് എക്സ്പ്രസ് ഉണ്ട് തിരിച്ച് നാട്ടിലോട്ടോ. അപ്പോൾ അതിന് പോയി കഴിഞ്ഞാൽ നമ്മൾ രാത്രി ആവുമല്ലോ എത്തുമ്പോൾ. അപ്പോൾ നമുക്ക് തിരിച്ച് പോകാൻ തൃശ്ശൂരിൽ നിന്ന് കൊടുങ്ങല്ലൂർക്ക് കുറച്ച് പണിയുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ എത്തുന്ന രീതിയിൽ വണ്ടി നോക്കിയിട്ടാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു 100 മീറ്റർ തികച്ചില്ല റൂമിൽ നിന്ന് നേരെ ഈ ഒരു പടിഞ്ഞാറ് നട വന്നു കഴിഞ്ഞാൽ നമുക്ക് ബസ് കിട്ടുന്നതായിരിക്കും ധനുഷ്കോടി പോകാനായിട്ട്. സമയം ഇപ്പോൾ 7:50 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. 8 മണിക്കാണ് ഒരു വണ്ടി വരുന്നത് പറഞ്ഞത്. അപ്പോൾ അതേ നമ്മളിപ്പോഴും പടിഞ്ഞാറേ ഗോപുരനടയിൽ തന്നെയാണ് നിൽക്കണത് കേട്ടോ. വണ്ടി എന്തായാലും അടുത്തോട്ട് ഇങ്ങനെ വരുന്നുണ്ട്. ധനുഷ്കോടിക്ക് തന്നെയാണോന്ന് അറിയില്ല, നമുക്ക് എന്തായാലും ചാടിക്കയറാം. നമ്മളെന്തായാലും ചാടിക്കയറിയ വണ്ടി മാറിപ്പോയിട്ടോ, ബസ് സ്റ്റാൻഡിലോട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ തൊട്ട് ബേക്കിൽ തന്നെ വരുന്ന പറഞ്ഞത്. അപ്പം നമ്മൾ ചാടി തിരിച്ച് പുറത്തിറങ്ങി. അപ്പോൾ അമ്പലത്തിൻ്റെ അവിടെ നിന്ന് കുറച്ച് മുന്നോട്ട് നടക്കുമ്പോൾ തന്നെ എന്നുവെച്ചാൽ നമ്മ വന്ന വഴി നമ്മ അവിടെ നിന്ന് കേട്ടോ, അവിടെ നിന്ന് ലേശം ഒരു 100 മീറ്റർ ഇവിടെ നടക്കുമ്പോൾ ദേ ഈ ഒരു സ്പോട്ട് എത്തും. അപ്പോൾ ഇതാണ്ട ബസ് സ്റ്റോപ്പ് എന്ന് പറഞ്ഞതാണ്. ഇത് കാണുന്നത് നമ്മുടെ വടക്കേ ഗോപുരം ഉണ്ടാ. വടക്കേ ഗോപുരം കിഴക്കേ ഗോപുരത്തിലൊക്കെ പോണ വഴി ഇതാണ്. ഇതാണ് നമ്മ നേരത്തെ ബസ് കയറാൻ നിന്ന ആ പടിഞ്ഞാറേ ഗോപുരം കേട്ടോ. അപ്പോൾ ആ വളവിലാണ് നമ്മ വന്നത്. അപ്പോൾ അവിടെ നിന്ന് വന്നത് ഈ ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്, ഒരുപാട് പേര് നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്ത് നിൽക്കണമെങ്കിൽ നമുക്ക് ഇവിടുന്ന് ബസ് കിട്ടും. അപ്പോൾ ഇപ്പോൾ 2 വണ്ടി ഓൾറെഡി പോയി. ബസ് ഈ ഒരു ഭാഗത്തു നിന്നാണ് വരണത്. അപ്പോൾ ഇനി നമുക്ക് സമയം ഏകദേശം 8 മണി ആവാറായിട്ടുണ്ട്. അപ്പോൾ അതേ വണ്ടി വരണ്ട കേട്ടോ. ഈ ഒരു വണ്ടിയാണ് ധനുഷ്കോടി മലയാളത്തിലല്ല, സോറി ഇംഗ്ലീഷിൽ എഴുതി കാണിച്ചിട്ടുണ്ട് കേട്ടോ. അമ്മ പിങ്ക് ബസ്സാണ്, പിങ്ക് ബസ് ധനുഷ്കോടി. ഓൾറെഡി ആളുണ്ട് ഇതിൻ്റെ അകത്ത്.
നമ്മൾ പോണ ബസ്സിൻ്റെ ഉള്ളിലെ തിരക്കാണ് ഈ കാണുന്നത് കേട്ടോ. ഒരാൾക്ക് 30 രൂപയാണ് രാമേശ്വരത്ത് നിന്ന് ധനുഷ്കോടിക്ക് ചാർജ് വരുന്നത് കേട്ടോ. 25 കിലോമീറ്റർ സഞ്ചരിക്കാൻ 30 രൂപയാണ്.
നമ്മളങ്ങനെ ധനുഷ്കോടി ഭാഗത്തോട്ട് എത്താനായിട്ട് കേട്ടോ. പോകുന്ന വഴിയിലേക്ക് പണ്ട് ഈ ഒരു ഭാഗം വരെയൊക്കെ ബസ് മാർഗം ഉണ്ടായിരുന്നുള്ളൂ. വെച്ചാൽ ഏകദേശം 3-4 വർഷം മുന്നേ വരെ ഈ ഒരു ഭാഗം വരെ പോയിരുന്നുള്ളൂ. പിന്നെ അവിടെ നിന്ന് ഓട്ടോക്ക് പോകേണ്ട ഒരു അവസ്ഥയിലായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ഈ ഒരു ഭാഗത്തൊക്കെ ഒരുപാട് വീടുകളുണ്ട് കേട്ടോ. മത്സ്യത്തൊഴിലാളികളാണ് കൂടുതൽ. കുറേ പേര് ഇവിടെ തന്നെ സ്റ്റേ ചെയ്യുന്നവരുണ്ട്, കുറേ പേര് കച്ചവടത്തിന് വേണ്ടി ഈ ഒരു ഭാഗത്ത് വരുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബസ്സിനുള്ളിൽ കുറച്ചധികം പേര് മത്സ്യബന്ധന കച്ചവടത്തിനൊക്കെ വേണ്ടിയാണ് ഈ ഒരു ഭാഗത്തോട്ട് വരുന്നത് കേട്ടോ. മുന്നിലായിട്ടൊരു ചെറിയ മൊന പോലെ കാണാം, അതാണ് ധനുഷ്കോടിയുടെ എൻഡ് എന്ന് പറഞ്ഞിട്ടാ. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് ramasethu, പടിഞ്ഞാറ് സൈഡിൽ പെൺകടലും കിഴക്കേ സൈഡിലെ ആൺകടലുമാണ്. പടിഞ്ഞാറ് സൈഡിലെ പെൺകടൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ അറബിക്കടല്, നമ്മുടെ അറബിക്കടലിനെയാണ് പെൺകടൽ എന്ന് ഉദ്ദേശിക്കുന്നത് കേട്ടോ.
എന്നത് ഓടിച്ചാണ് അവരിടോ.
ഓടിച്ചാണ്.
അപ്പോൾ അമ്മാമ്മ പറഞ്ഞതെന്ന് വെച്ചാൽ ആ ഒരു ബിൽഡിങ് കഴിഞ്ഞ് പോയി ഒരു ചെറിയൊരു അമ്പലം പോലെ ഉണ്ട്, അത് ബോധിച്ചാമി എന്ന് പറഞ്ഞ ആളുടെ ആശ്രമം എന്നാണ് പറഞ്ഞത്. നമ്മുടെ ധനുഷ്കോടി, ഇതാണ് നമ്മുടെ ധനുഷ്കോടി. അപ്പോൾ ധനുഷ്കോടി ഇറങ്ങുന്നവർക്ക് ഈ ഒരു ഭാഗത്തിറങ്ങാം. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഒരുപാട് പേര് ഇറങ്ങുന്നുണ്ട്. നല്ലൊരു യാത്ര കേട്ടോ, അടിപൊളി കമ്പനി മനുഷ്യന്മാരാട്ടോ. നമ്മളെ എത്തിപ്പെടാൻ കുറച്ച് സമയം എടുക്കുള്ളൂ. അപ്പോൾ എന്തായാലും പോകുന്ന വഴിക്ക് ഇതേ കോസ്റ്റൽ ഗാർഡിൻ്റെ ഒരു കപ്പലും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. കരയിലും വെള്ളത്തിലും ഓടുന്ന കപ്പലാണ് ഈ കിടക്കുന്നത് കേട്ടോ. നമ്മളുടെ റോഡ് നോക്കിയേ രണ്ട് സൈഡും കടലായി, നല്ല കാറ്റ്, നല്ല ആംബിയൻസ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത യാത്ര. ഒരിക്കലെങ്കിലും നിങ്ങൾ ഈ ഒരു റൂട്ടിലോട്ട് വരണം കേട്ടോ. അതിമനോഹരം തന്നെയാണ് ഈ ഒരു യാത്ര.
സർ റിട്ടേൺ വണ്ടി ഇപ്പോൾ കിടക്കും ഹാഫ് ആൻ അവർ. നമ്മ ഫൈനലി ലൊക്കേഷൻ എത്തി കേട്ടാ. അണ്ണ ഉങ്ക പേരെന്നാ? Nanda Kandakumar. Okay, see you. അപ്പോൾ നമ്മുടെ പുള്ളിക്കാരൻ പറഞ്ഞ വെച്ചാൽ ഓരോ ഹാഫ് ആൻ അവർ കൂടുമ്പോൾ ബസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമ്മൾ നമ്മുടെ ഫൈനലി സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാതുള്ളൊരു യാത്രയായിരുന്നു. നമ്മൾ റീൽസിലും സംഭവങ്ങളിലൊക്കെ കണ്ടിട്ടുള്ള ആ ഒരു Dhanushkodi ramasethu ആ ഒരു ഏരിയയിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. നമുക്ക് നല്ല കാറ്റുണ്ട് കേട്ടോ. ഡ്രോൺ പറത്തിയാലുള്ള അവസ്ഥ എന്താണെന്നറിയില്ല, എന്നാലും നമുക്ക് സാഹചര്യം നോക്കിയിട്ട് പറത്തി നോക്കാം. കടലിൻ്റെ കളറും കാര്യങ്ങളൊക്കെ ഭയങ്കര വ്യത്യാസമാണ് ഈ ഒരു ഭാഗത്ത്. ബസ് എന്തായാലും ദേ കറങ്ങി പോവേണ്ട. ഇവിടെ ഒരു റൗണ്ട് ബോട്ടം പോലെ ആയതുകൊണ്ട് തന്നെ വണ്ടികളൊക്കെ വന്ന് കറങ്ങി പോകാനായിട്ട് അടിപൊളിയാണ്. എത്രമാത്രം ക്ലിയർ ആണെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഫൈനലി നമ്മളിതാ നമ്മുടെ അതിർത്തി വരമ്പെത്തിയല്ലേ, ഇന്ത്യയുടെ തെക്കേ അതിർത്തി ഈ കാണുന്നത്. ആ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ ശ്രീലങ്ക.
അത്യാവശ്യം സമയം ഇപ്പോൾ 9:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ വെയിലിന്റെ ചെറിയ പ്രശ്നമുണ്ട്. എനിക്ക് തോന്നുന്നു ഇവര് പറയണത് കുറച്ചും കൂടെ ഭംഗി ഒരു ഭാഗം ആസ്വദിക്കാനായിട്ട് വൈകുന്നേരം നേരം പറയണത്. അപ്പൊ കാറ്റിലും ചെറിയ ശമനം ഉണ്ടാവുന്നാണ് പറയണത്. എന്തായാലും നമുക്കറിയില്ല. അത് എന്തായാലും കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ബസ് വരുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ആ ഒരു ബസ്സിന് വേണം തിരിച്ച് നമ്മുടെ നാട്ടിലോട്ട് പോകാനായിട്ട്, ഏത് രാമേശ്വരത്തോട്ട് കേട്ടോ. അപ്പൊ നമുക്ക് 11:30-ക്ക് മുന്നായിട്ട് എത്തുന്നുണ്ടെങ്കിൽ മധുരക്ക് നമുക്ക് ഇവിടുന്ന് 11:30-ക്ക് വണ്ടി ഉണ്ട് കേട്ടോ, ട്രെയിൻ ഉണ്ട്. അപ്പൊ റൂം വെക്കേറ്റ് ചെയ്ത് നമുക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ അമൃത എക്സ്പ്രസ് നമുക്ക് കിട്ടുന്നതായിരിക്കും.
ഈ ഒരു ഐറ്റത്തിന് ഇവിടെ 20 രൂപ ഉണ്ടോ. നമുക്ക് ശ്രീലങ്കയുടെ മുനമ്പൊക്കെ കാണാനായിട്ട് സാധിക്കുന്നതാണ് ഈ ഒരു ഇതിലൂടെ നോക്കിക്കഴിഞ്ഞാൽ. അപ്പൊ ഇതാണ് ഇന്ത്യ ശ്രീലങ്ക ബോർഡറിലോട്ടുള്ള വഴി കേട്ടാ.
ramasethu. ഷെല്ലുകള്, ശംഖുകള് പല റേറ്റ് ഉണ്ട്. അത് ഉപയോഗിച്ചിട്ടുള്ള മാലകള്, ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഈ ഭാഗത്തായിട്ടാണ് കടലിലോട്ട് ഇറങ്ങാനായിട്ട് സാധിക്കുന്നത് കേട്ടാ. അപ്പൊ ഈ ഒരു ഭാഗത്തായിട്ട് അലൗഡില്ല, അതാണ് ഇവിടെ കയറായി കെട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് കൂടുതൽ അലൗഡ് ഉള്ളത് ഈ ഒരു ഭാഗത്താണ്ടാ. രണ്ട് വശത്തു നിന്നും കടലുകൾ തമ്മിൽ കൂട്ടിമുട്ടുന്ന ഒരു അടിപൊളി ഏരിയയാണ്. അപ്പൊ ഈ ഭാഗത്തായിട്ട് ഞാൻ പറഞ്ഞത് ഫോട്ടോഷൂട്ട് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. നമ്മളങ്ങനെ ധനുഷ്കോടിയുടെ കാഴ്ചകളാണ് കാണുന്നത്. അപ്പൊ ഈ ഒരു ഭാഗം ഇത് തന്നെ ഫുള്ള് കച്ചവടക്കാരാണ് മക്കളെ. ഒരുപാട് ശംഖുകൾ ഐറ്റംസ് ഒക്കെ തന്നെ. ഈ ഒരു ഭാഗത്തായിട്ട് കഴിക്കാനുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടാ. നമ്മളപ്പ ആ ഏറ്റം പോയ സ്ഥലത്തിന് പറയണ മുന മൂടെന്നൊക്കെ ഉണ്ടാ പറയണ, അറിച്ചിൽ മുന എന്നാണ് ഇവര് പറയണത് അതിനാ. നമ്മളപ്പോ വന്ന വഴി ആ നേവിയുടെ കപ്പലൊക്കെ കിടക്കണില്ലേ, ബോട്ട്, അവിടെ ഒരു ടവറൊക്കെ ഉണ്ട്. അതാണ് നമ്മുടെ ശരിക്കും ധനുഷ്കോടി കേട്ടാ. അവിടെ നിന്നുള്ള വരമ്പാണ് ramasethu എന്ന് തന്നെ ഇതിനെ പറയാം. നമുക്ക് ആ ഒരു നമ്മ ലാസ്റ്റ് വീഡിയോ കവർ ചെയ്ത ആ ഒരു സ്പോട്ട് വരെ നമുക്ക് ആ റൗണ്ട് ബോട്ട് വരെ നമുക്ക് യാത്ര അനുയോജിച്ചുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് പോകാനായിട്ട് വഴിയില്ല. അപ്പൊ ആ ഒരു ഭാഗത്തൊക്കെയാണ് അല്ലേ Raman ടീമൊക്കെ കല്ലിട്ട് പോയി ശ്രീലങ്ക വരെ എത്തി എന്നൊക്കെയാണ് പറയണത്. അപ്പൊ അതിന്റെ അവശേഷിപ്പുകളാണ് ഈ കാണുന്നത്. എന്തായാലും രണ്ട് കടലുകളല്ലേ ഈ ഒരു ഭാഗത്ത്, രണ്ട് കടലുകളാണ് സംയോജിക്കുന്നത് കേട്ടാ. രണ്ട് കടലിന്റെ കളർ നോക്കിയാൽ മതി.
രണ്ട് കടലും ഡിഫറെന്റ് ആണ്. റൈറ്റ് സൈഡിൽ നമ്മൾ ഈ വരുന്ന വഴിയിൽ ഈ ഒരു ഭാഗത്ത് ആണ് കടല് കൂടുതൽ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ ഒരു ഭാഗത്താണ് വണ്ടിയിലിരുന്ന അമ്മാമ്മ പറഞ്ഞത്, ഈ ഒരു ഭാഗത്താണ് ഫിഷിങ് ദീപാവലി സമയത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ. അതേസമയത്ത് ഈ ഒരു ഭാഗത്ത് ഫിഷിംഗ് എന്ന് പറഞ്ഞ പരിപാടി ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഓ, വെള്ളം വീണു നോക്കി, ശരിക്കും റോട്ടിലോട്ട് വെള്ളം അടിച്ച് വീഴുന്നുണ്ട് ഈ ഒരു ഭാഗത്തൊക്കെ. നമുക്കെന്തായാലും നമ്മ പോകേണ്ട വണ്ടിയാണ് ഈ പോകുന്നത്. നമുക്കപ്പോ എന്തായാലും നമുക്ക് ഈ പകുതിയോളം നടക്കാനുണ്ട്. പകുതി കൂടി നടന്നിട്ട് അടുത്ത വണ്ടിക്ക് പോകാം. എന്നാലേ നമുക്ക് ആ നേവിയുടെ കപ്പലും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇവര് പിടിച്ചിട്ടേക്കണ മീനുണ്ടാ, ശംഖൊക്കെ ഉണ്ടല്ലോ അത്. അണ്ണാ എന്ത് മീനാണത്? എന്ത് മീനാണത്? മീൻ പേര് കിളിമീനാ. ഇത് കിളിമീന, കറുപ്പ. കൊറേ സാധനമുണ്ട്. കേരള. അണ്ണ ഇതെന്താ അണ്ണ?
Octopus.
അതാണ് നമ്മുടെ നാട്ടിലെ കൂന്തൽ, കണവേണ്ട കണ ചെറുത്. ഇനി വന്നിട്ട് പൈസ ഇല്ലാണ്ട് ശംഖ് വേണമെന്നുണ്ടെങ്കിൽ ഇവര് പിടിക്കണ വലയില് കണ്ടമാനം ശംഖുകളുണ്ട് കേട്ടോ. അപ്പൊ ഇതേപോലെ ഒന്ന് കൂട്ടിയിടും. അപ്പൊ ഇതേ പൊട്ടിയതും ചീഞ്ഞതൊക്കെ ഇവിടെ ഉണ്ടാവാ. ഞങ്ങളെ കാണില്ല അല്ലേ? ഞങ്ങൾ കറുത്ത് പോയിട്ടാ കടലിലൂടെ നടന്ന് നടന്ന് നടന്ന്. ഞങ്ങൾക്ക് ഇനി ഏകദേശം പകുതി തന്നെ ഉണ്ടെന്ന് തോന്നല്ലേ നടക്കാൻ. കുറച്ച് ദൂരം കാണുന്നുണ്ട് കേട്ടാ. അപ്പേ നമ്മുടെ നാട്ടിലെ മണ്ണ് പോലല്ലേട്ടാ, ഈ മണ്ണിൽ കൂടെ നടക്കാൻ ഒട്ടും പറ്റണില്ല അല്ലേ? നമ്മളെ അടുത്തേലും ബുദ്ധിമുട്ടല്ലേ? നമ്മളെ അടുത്തേലേ ഭയങ്കര നൈസ് മണ്ണാണ് ഇവിടുത്തെ മണ്ണ്. കാല് വെക്കുന്നത് മാത്രമേ ഓർമ്മയുള്ളൂ, അടിയിക്ക് ഇങ്ങനെ പൂണ്ട് പൂണ്ട് പോവേണ്. ഇവിടെ പിടിക്കണ മീനുകളൊക്കെ ഉണ്ടാ, ഇവിടെ പിടിക്കണ മീനുകളൊക്കെ അതേ വണ്ടിയിലൊന്ന് കൊണ്ടുപോവാ. ഞണ്ടണ്ടാ, ഞണ്ടണ്ടി കൊണ്ടുപോണത്. കൂട്ടുകാരെ, നിങ്ങൾ കാണുന്ന ഇവിടുത്തെ കാറ്റാട്ട, രണ്ട് സൈഡിൽ നിന്നും കാറ്റടിച്ചിട്ടേ ഡ്രോണിന് നിലനിൽപ്പില്ല. മോഹൻലാലിനോട്ടാണ് സൈഡ് ചെരിഞ്ഞെരിഞ്ഞ് പോവേണ്. നമ്മളിപ്പോഴും നടന്ന് എത്തിയിട്ടില്ല കേട്ടാ. നമ്മളോരോ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ പോവേണ്. അങ്ങനെ രണ്ടാമത്തെ ബസ്സും നമ്മളെ വിട്ട് പോവേണ്ട. അതേ പയ്യെ വരുന്നുണ്ട് കേട്ടോ ബസ് ബാക്കിലൂടെ. അപ്പൊ എന്തായാലും ഇനി കുറച്ചും കൂടെ ഉള്ളൂ കേട്ടാ. കാണുമ്പോ വളരെ അടുത്തായിട്ട് നമുക്ക് തോന്നുമെങ്കിലും എത്തിപ്പെടാനായിട്ട് നല്ല പണിയുണ്ട് കേട്ടാ.
ramasethu ധനുഷ്കോടിക്ക് വരണ വഴി കണ്ട കാഴ്ച കേട്ടാ. ഒരു കുതിരയും അതിൻ്റെ കുഞ്ഞും. അച്ഛൻ കുതിര ഉണ്ടായിട്ടാ, അത് ഓടിപ്പോയി നമ്മൾ വീഡിയോ എടുക്കുന്ന സമയം.
സംഭവം ധനുഷ്കോടിയിലെ ടവർ ഉണ്ടപ്പോ അടുത്ത വെച്ച് നടന്നിട്ട് നടന്ന് നടന്ന് ടാസ്ക് ആയിട്ടാ. അങ്ങനെ അവസാനം ഞങ്ങൾ നടന്നു പോണണ്ടപ്പോഴേക്ക് ആ ബാക്കിൽ ആ പിങ്ക് കളറിന്റെ ചേട്ടനാണ് ഞങ്ങളെ വിളിച്ചേട്ടാ. അങ്ങനെ ഞങ്ങൾ അതേ ഒരു ഏസിൽ ഇങ്ങനെ പോവേണ്ട. കാരണം കാണൂട്ടല്ലേട്ടാ, കണ്ടമാനം ദൂരം നടക്കാനുണ്ട്. കണ്ടപ്പോ വളരെ നൈസായിട്ട് അടുത്തായിട്ടാണ് തോന്നിയത്. പിന്നെ നടന്ന് വന്നോണ്ട് ശരിക്കും പട്ടിയായിട്ടാ. പിന്നെ ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റി, ഇവരൊക്കെ പരിചയപ്പെടാൻ പറ്റിയേട്ടാ. ഇവരിതേ ഫിഷിങ് കഴിഞ്ഞ് വീട്ടിലോട്ട് മടങ്ങണ കാണുന്നത്.
അങ്ങനെ ധനുഷ്കോടി എത്തിയിട്ട് എന്നാലും ഞങ്ങൾ ധനുഷ്കോടിയിൽ ഇറങ്ങണില്ല. ഇവരെന്തായാലും രാമേശ്വരം വരെ ഇവരുണ്ട്. അപ്പോൾ ഇവരുടെ കൂടെ ആവുന്നത്തെ യാത്ര എന്ന് വിചാരിച്ചു. നല്ല വെയിലും ഇരിക്കാനുള്ള സ്ഥലത്തിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ പോലും ഇവരുടെ ഒപ്പമുള്ള യാത്ര നല്ല വൈബുള്ള യാത്രയാണ്. അങ്ങനെ ആ യാത്ര ഞങ്ങൾ കണ്ടിന്യൂ ചെയ്തു. കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ ദേ ആ റൈറ്റ് സൈഡിലായിട്ടും ഒരു രാമർ ടെമ്പിൾ ഉണ്ട് കേട്ടോ. ഇത് ആ കാണുന്ന വഴിയിലായിട്ടാണ്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയിൽ ഇത് ഇങ്ങനെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ചിലരൊക്കെ ഓട്ടോറിക്ഷയ്ക്ക് വന്ന് ഇറങ്ങിയിട്ട് ഇവിടുന്ന് പോകുന്നുണ്ട്. നമ്മളെന്തായാലും ആ ഒരു ഏരിയ സ്കിപ്പ് ചെയ്യാണ്. എന്തായാലും ഈ ഒരു ഏരിയ ഒക്കെ കറങ്ങണമെന്നുണ്ടെങ്കിലേ ഒന്നില്ലെങ്കിൽ ഇവിടെ നിന്നിട്ട് റെന്റിന് ബൈക്ക് എടുക്കണം, അല്ലാതെ തന്നെ നമ്മൾ സ്വന്തം വണ്ടിക്ക് വരണം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു ഭാഗങ്ങളിലൊക്കെ നമുക്ക് ചിലവഴിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ പോകുന്ന വഴിക്ക് ഇതൊക്കെ ഒരു 5-6 പേര് നമ്മൾ രാമേശ്വരം എത്തുന്നതിന് ഒരു 5 കിലോമീറ്റർ മുന്നേ ഇറങ്ങിപ്പോയിട്ടാ. ബാക്കി കുറച്ച് പേരാണ് വണ്ടിയിൽ അവശേഷിക്കുന്നത്. അങ്ങനെ എല്ലാവരും പോയി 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 ലാസ്റ്റ് ഞങ്ങൾ രണ്ടുപേരായി. അപ്പോൾ ഞങ്ങൾ ദേ വണ്ടിയുടെ ഫ്രണ്ടിൽ വന്നിരുന്നിട്ടാ. ഈ ഒരു വണ്ടി 2024 മോഡൽ വണ്ടിയാണ് കേട്ടോ. ഈ വണ്ടി നാട്ടിൽ ഓടി ഓടി ഉപ്പടിച്ചടിച്ചടിച്ച് നശിച്ച് പോയിട്ടോ. തുരുമ്പിക്കാത്ത നശിക്കാത്തായിട്ടൊരു ഭാഗമില്ല. ഏകദേശം ഒരു വർഷം ഒന്നേ ചില്ല മാസം കണ്ട് ഈ ഒരു വണ്ടി എടുത്തിട്ടായിട്ടുള്ളൂ എന്നാണ് നമ്മുടെ ഡ്രൈവറേട്ടൻ പറഞ്ഞത് കേട്ടോ. അങ്ങനെ എന്തായാലും ഞങ്ങൾ ഇതാ രാമേശ്വരം എത്തിയിട്ടാ. നടന്ന് ക്ഷീണിച്ച് നമ്മള് ലിഫ്റ്റിൽ കയറി നമ്മുടെ റൂമിലോട്ട് പോകണ്ട. ആ വണ്ടി നമ്മളെ ട്രെയിൻ വന്നിറങ്ങിയ ആ ഒരു ഭാഗം വരെ ഉണ്ടായിരുന്നു. അവിടെ ഒരു ഫുള്ള് ഫുള്ള് കരി വലിച്ചിട്ടാ. ക്രിസ്തു എങ്ങനെയുണ്ട് നടത്തം? എങ്ങനെ നടത്തം? അടിപൊളിയാണ്. അങ്ങനെ നമ്മൾ റൂം വെക്കേറ്റ് ചെയ്യണ്ട. സമയം 1 മണിയായി. നമുക്ക് 6:45-ന് അതിന് ട്രെയിൻ ഉണ്ട് മധുരയിൽ നിന്ന് കൊല്ലം വഴി ഗുരുവായൂർ എക്സ്പ്രസ് ഉണ്ട് കേട്ടോ. മധുര ഗുരുവായൂർ എക്സ്പ്രസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അത് പിടിക്കണം. അപ്പോൾ അതിന് മുന്നായിട്ട് നമുക്ക് ഉള്ള ഒരു പ്രോഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഇന്നലെ രാത്രിയാണ് രാമേശ്വരം കിഴക്കേ ഗോപുരത്തിൻ്റെ ആ ഭാഗത്തുള്ള കടൽ തീരത്ത് പോയത് കേട്ടോ. അപ്പോൾ അവിടെ ഒന്ന് പോയിട്ട് നമ്മ പകൽ വെളിച്ചത്തിലുള്ള വ്യൂ കാര്യങ്ങളൊക്കെ ഒന്ന് കാണണം. അപ്പോൾ അതേ നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങാനായിട്ട് പോകുന്നത്. അപ്പോൾ പുറത്തിറങ്ങിയുള്ള വിശേഷങ്ങളൊക്കെ കാണാം. അങ്ങനെ നമ്മൾ റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് പുറത്തോട്ട് പോയിക്കൊണ്ടിരിക്കേണ്ട. നമ്മ ഇന്നലെ രാത്രി പോയി കണ്ട മറ്റേ സമുദ്രത്തിൻ്റെ ആ ഒരു ഭാഗത്തോട്ട് നമുക്ക് പോകേണ്ടതുണ്ട്. അത് പോലീസുകാർമാരാണ്. ആ അതന്നെ പോലീസുകാരാണ്, നോക്കണ്ടട്ടാ. അപ്പോൾ നമ്മളെ നല്ല വെയിലാണ് ട്ടാ. എനിക്ക് തോന്നുന്നു റൂമിൻ്റെ ഉള്ളിലായാലും അത്ര സുഖമില്ല, ഭയങ്കര ഹ്യൂമിഡിറ്റിയാണ്. വിത്തൗട്ട് AC ആണെങ്കിലും രാത്രി കിടക്കുമ്പോൾ പുഴുകും. ഫാന് കാറ്റുണ്ടെങ്കിൽ പോലും രക്ഷയില്ല. മൊത്തത്തിൽ കടലാൽ ചുറ്റപ്പെട്ട സ്ഥലമുള്ള ആ ഒരു ഫീൽ തന്നെയാണ്. അപ്പം ഇന്നലെ രാത്രിയാണ് നമ്മൾ ഈ ഒരു ഭാഗത്തൂടെ പോയത് കേട്ടാ. അപ്പം ഈ കാണുന്നത് തെക്കേ ഗോപുരമാണ്. അപ്പം ഇന്ന് രാവിലത്തെ നമ്മൾ പടിഞ്ഞാറേ ഗോപുരവും വടക്കേ ഗോപുരമൊക്കെ കാണിച്ചല്ലേ. അപ്പം നമ്മൾ ഇന്നലെ പോയ ആ കടൽ തീരത്ത് പോകണം. നമ്മുടെ മറ്റേ സിനിമ ഇവിടെയെന്ന് തോന്നുന്നു. എടോ ദിലീപിന്റെ പടം ഏതാണത്?
കേശു ഈ വീടിന്റെ ഐശ്വര്യം നായകൻ, അതന്നെ അങ്ങനത്തെ ഒരു പടമില്ലേ, അത് ഈ ഒരു ഭാഗത്താണെന്നാണ് ക്രിസ്റ്റോ പറയണത്. എനിക്കറിയില്ല കറക്റ്റായിട്ട്. അപ്പൊ അറിയുന്നവരെ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യട്ടെ, ഈ ഒരു ഭാഗത്ത് തന്നെയാണ്. അപ്പൊ നമ്മ ആ ഒരു ഭാഗത്തോട്ടാണ് നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കടകൾ അതേപോലുള്ള സ്ഥാപനങ്ങൾക്ക് ആവശ്യമായ കുടിവെള്ളം കൊണ്ടുവരുന്ന ഈ ഒരു വണ്ടിയിലാണ് കേട്ടോ. കാരണം വെച്ചാൽ ഇവിടെ കൂടുതലും ഉപ്പ് വെള്ളമാണ്. നമ്മ കുളിക്കണ വെള്ളമായാലും ലോഡ്ജിലൊക്കെ ഉപ്പ് വെള്ളം ഉണ്ടാ. ഇതിൽ സഫാരിക്കാണെങ്കിൽ ഒരാൾക്ക് 10 രൂപ ഉള്ള കേട്ടോ ചാർജ്. അങ്ങനെ നമ്മൾ കിഴക്കേ ഗോപുരനടയിൽ എത്തിയിട്ടുണ്ട്. ഇപ്പം നമ്മ ഇന്നലെ രാത്രി ഇവിടെ ആനനെ കണ്ട വിഷ്വൽ അല്ലേ മുൻപ് കാണിച്ചിരുന്നു. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ ഈ ഒരു സമയത്ത് ഇവിടെ. അങ്ങനെ ഇന്നലെ രാത്രി വന്ന ആ ഒരു ഏരിയയിലോട്ട് നമ്മൾ എത്തിയിരിക്കണ്ട. ഇന്നലെ രാത്രിയിലത്തെ അന്തരീക്ഷവും ഇപ്പോഴത്തെ അന്തരീക്ഷവും തമ്മിൽ അല്ലേ കുറച്ചുകൂടെ കളറായിട്ട് നമുക്ക് കാണാലോ. അപ്പൊ ഇവിടെ ഒരുപാട് പേര് കുളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടാ. ഈ ഒരു ഭാഗത്ത് അങ്ങോട്ട് നീങ്ങി ബോട്ടുകളൊക്കെ നങ്കൂരിട്ടിട്ടുണ്ട്.
ഈ ഒരു കാഴ്ച എന്ന് പറഞ്ഞാലേ വളരെ മനോഹരം കേട്ടോ. ആകാശവും കടലും ബോട്ടും എല്ലാം ഒരേ കളറിലാട്ടാ. പ്രത്യേകിച്ച് ഇവിടെ നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടാ, ഡ്രോൺ ക്യാമറ നോട്ടല്ല ഇവിടുന്ന്. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പറത്തിയതാണ്, ഇനി വല്ല വള്ളി വരുമോന്നറിയില്ല. എന്തായാലും അതിമനോഹരമായ കാഴ്ച കേട്ടോ. കുറച്ചും കൂടെ അകലയോട്ട് എനിക്ക് പറത്തണം എന്നൊക്കെ ഉണ്ട്. എന്തായാലും ഞാനൊരു ജസ്റ്റ് ഒരു 200 മീറ്റർ പറത്തിയിട്ട് റിട്ടേൺ വലിച്ചു വിട്ടാ.
നമ്മുടെ ബസ്സിലെ നിലവിൽ ഇത്രയും പേരൊക്കെ ഉള്ളട്ടാ. നേരത്തെ പോയ വണ്ടിയിലും കുറച്ച് വൃത്തിയുണ്ടല്ലോ. കണക്കന്നെ സീറ്റ് ഒക്കെ പുതിയതാണ്. തങ്കസ്വാമി എണ്ണം മാത്രമുണ്ട് ഇതിന് വൃത്തിയുള്ളത് ഇവിടെ. അപ്പോൾ പുള്ളിയുടെ വീട് ഇവിടെ ഒരു 15 കിലോമീറ്റർ അപ്പുറം. നമ്മൾ ട്രെയിനിൽ വന്നപ്പോൾ മണ്ഡപം എന്ന് പറഞ്ഞൊരു സ്റ്റോപ്പ് ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു ഭാഗത്താണ് പുള്ളിയുടെ വീട് കേട്ടാ. അപ്പോൾ ഇവിടെ നിന്ന് ഒരു 15 കിലോമീറ്റർ ഉണ്ടെന്നാണ് പുള്ളി പറയണത്. പുള്ളി ആള് കുഴപ്പമില്ലടാ, കമ്പനിയാണ്. പുള്ളിയുടെ എല്ലാ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും കേട്ടാ. അപ്പോൾ ആ ബസ്സിനെ നിരക്കും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന പുള്ളിയാണ്. നമ്മളിപ്പോൾ ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിലോട്ടാണ്, രാമേശ്വരം ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിലോട്ടാണ് പോണത്. 2.5 കിലോമീറ്റർ ഉണ്ടെന്നാണ് പറഞ്ഞത് കേട്ടാ ഇങ്ങോട്ട് എത്താനായിട്ട്. നമ്മുടെ തങ്കസ്വാമി അണ്ണൻ പറഞ്ഞ വണ്ടി ഇതാണ്ടാ. ഇത് ഇവിടെ നിന്ന് 3 കാലെടുക്കുള്ളൂ. ഈ വണ്ടി എത്തുമ്പോഴത്തേനും നമ്മുടെ ട്രെയിൻ മിസ്സാവും. കാരണം ഇതിൻ്റെ ടൈം എന്ന് പറഞ്ഞാൽ 6:45-ന് ഇതവിടെ എത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിതിന് മുന്നേ ഏതെങ്കിലും വണ്ടി കിട്ടുമെന്ന് അന്വേഷിക്കണം. അപ്പോൾ ഈ വണ്ടി മധുരക്ക് പോണ വണ്ടിയാണ്. അപ്പോൾ ആ പുള്ളിക്കാരൻ പറഞ്ഞ വേറെ വണ്ടിയൊന്നുമില്ല എന്നാ. അതും നോൺ സ്റ്റോപ്പ് ബസ്സാണ്, ഇതും നോൺ സ്റ്റോപ്പ് ബസ്സാണ്. അപ്പോൾ ഇതിൽ AC ഇല്ല. ഇതാണ് ആ പുള്ളി പറഞ്ഞ വണ്ടി. ഇതിൽ പോയി കഴിഞ്ഞാൽ 6 മണിയാകുമ്പോഴത്തേനും പുള്ളി എത്തിച്ചേരാന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് എത്താൻ പറ്റുമെന്ന് വിചാരിക്കാം. ഇതിൽ പോയി കഴിഞ്ഞാൽ മാട്ടുത്താവണി നമ്മുടെ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങാനായിട്ട് സാധിക്കുള്ളൂ. പിന്നെ അവിടെ നിന്ന് ലോക്കൽ ബസ്സിൽ കയറിയിട്ട് വേണം നമുക്ക് റെയിൽവേ സ്റ്റേഷൻ എത്തണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ബാക്കിയൊക്കെ നമുക്ക് പോണ വഴിക്ക് നോക്കാം.
നമ്മളങ്ങനെ ബസ്സിൻ്റെ ഉള്ളിൽ കയറി കേട്ടോ. നമ്മൾ ഈ സൈഡാണ് സീറ്റ് പിടിച്ചിട്ടുള്ളത്. കാരണം ഈ സൈഡിലൂടെ പോയാലേ നമുക്ക് ഇനി ബസ്സിലിരുന്നുള്ള പാമ്പൻ പാലത്തിൻ്റെ വ്യൂവും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. ഒരു ഈറോഡാ ഇന്ന് വേണ്ടി ഈറോഡ് വരെ പോകുമാ?
ഈ ഒരു ബസ് ഈറോഡ് വരെ പോകും കേട്ടോ. 12:45-നാണ് ഈ ഒരു വണ്ടി ഈറോഡ് നിന്ന് കയറുന്നത്. ഞങ്ങളെന്തായാലും പാമ്പൻ പാലത്തിന് വിഷ്വലൊക്കെ കണ്ടിട്ടാ. ഫോൺ നല്ല ജർക്കിംഗ് ആയിരുന്നു കേട്ടോ. വണ്ടി നല്ല കുലുങ്ങി കുലുങ്ങിയാൻ പോകുന്നത്. ഒരുപാട് പേര് ഈ പാലത്തുമ്മ ഈ ഒരു വ്യൂ കാണാനായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം 6:10-ന് ഞങ്ങൾ മധുര ബസ് സ്റ്റാൻഡും അവിടെ നിന്ന് അപ്പം തന്നെ 700 എന്ന് പറഞ്ഞ നമ്പറിലുള്ള ബസ്സിൽ കയറി നേരെ റെയിൽവേ സ്റ്റേഷനും അവിടെ നിന്ന് നേരെ ഉള്ളിലോട്ടൊരു വിടലായിരുന്നു കേട്ടോ. 6:45-നാണ് ഞങ്ങൾ 6:40 ആയപ്പോഴത്തേനും റെയിൽവേ സ്റ്റേഷനുള്ളിലെത്തിയേട്ടാ. അപ്പോൾ ഗുരുവായൂർ എഗ്മോർ എക്സ്പ്രസ് വരുന്നുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ ഈ ഒരു ഭാഗത്ത് വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.